പടക്കം പൊട്ടിച്ചപ്പോഴാണ് അങ്ങോട്ട് നീങ്ങിപ്പോയത്.
ഓ,
ഈ കുടിത് കിണറ്റിൽ നിന്ന് മോട്ടർ വെച്ച കുടിവെള്ളമാണ്.
നിങ്ങൾ അറിഞ്ഞായിരുന്നു ഈ സംഭവം?
ആ ഭയങ്കര സൗണ്ടല്ലേ.
ആണല്ലേ?
ആ ഇവിടെ വന്നിട്ട് വീടിൻ്റെ അവിടെ വന്നിട്ട് അടിച്ചു വീണതാ.
അപ്പോഴത്തേക്ക് ആന എത്തിയായിരുന്നു അടുത്ത്,
ഇല്ല ഇല്ല, അപ്പോഴത്തേക്ക് ആന മറ്റേ ഇവൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിക്കിട്ട് കുത്ത് കുത്ത് ചെയ്ത്
വണ്ടിക്കിട്ട് എടുത്തില്ലേ? അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ, അല്ലെങ്കിൽ ആ വരവ് നേരെ വന്നല്ലേ
അത് രക്ഷപ്പെട്ടു. അപ്പം വന്നേനെ.
കൊമ്പുള്ള ആന എന്ത് ചെയ്തു, തിരിച്ച് ഇവരെ ഇവരുടെ അടുത്തേക്ക് തിരിച്ചു പോന്നു.
ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നു.
തിരിച്ചു പോന്നു.
ആ ആ ആ
തിരിച്ചു വന്നതിൽ ഇവർ രണ്ടുപേരും ഓടി. ഞങ്ങളെല്ലാവരും വാതിലടച്ചിരിക്കുകയായിരുന്നു. അതിൽ പുള്ളിക്കാ ഇത് ഓടിയ ആൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി.
ആ
ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആ ഇവിടെ വന്ന് ഈ സാധനം നിന്ന് വണ്ടി ഇവിടെ കിടന്ന വണ്ടിയാണ് എടുത്ത് കുത്തിപ്പൊളിച്ച് ബൈക്കിലേക്ക് ബൈക്കിലേക്ക് എറിയായിരുന്നു.
ആ ബൈക്കിലേക്ക് മറിച്ചിട്ടു. ഓഹോ ഹോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ chundale എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ chundale കാട്ടാന ഇറങ്ങിയ ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിനോട് ചേർന്ന് തന്നെയുള്ള chellote estate എന്ന് പറയുന്ന എസ്റ്റേറ്റ് പാടിയിൽ കഴിഞ്ഞ രാത്രി കാട്ടാന കയറി. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു തിങ്കളാഴ്ചയാണ്. ഇന്ന് വെളുപ്പിന് കാട്ടാന കയറി ഇവിടെ ഈ പ്രദേശത്ത് വാഹനങ്ങൾ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം ഞാനിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ ദിവസവും എന്ന് പറയുന്ന പോലെ ഇപ്പം ഈ ഒരു ആന ഇറങ്ങി പല പ്രദേശത്തും പ്രശ്നം ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ chundale എന്ന് പറയുന്ന പ്രദേശത്ത് ആ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി മതിലൊക്കെ പൊളിച്ച് അവിടുത്തെ പനയൊക്കെ തകർത്ത ആ ഒരു ആന തന്നെ, അതിൽ ആ ഒരു മോഴയാന തന്നെയാണ് ഈ ഒരു സംഭവം നടത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ chundale ടൗണിൽ ഒക്കെ ഇതിലൊക്കെ യാത്ര ഈ ഹൈവേ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങൊക്കെ കണ്ടിട്ടുണ്ടാവും. നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരിച്ചിരി ഉള്ളിലേക്ക് കയറിയിട്ടുള്ള പാടി പ്രദേശങ്ങളാണ്. ഇവിടെ എല്ലാം എസ്റ്റേറ്റ് പാടികളാണ്. അതുപോലെ ഈ ഇതൊരു പാർക്കാണ്, ഒരു കിഡ്സ് പാർക്കാണ്. ഇതൊക്കെ നമ്മൾ റോട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ പോകുന്ന വഴിക്ക് തന്നെ കാണുന്ന ഒരു സംഭവങ്ങളാണ് ഈ തേയിലത്തോട്ടവും ഈ പാർക്കൊക്കെ. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു പാടിയിലാണ് ഇത് നടന്നിരിക്കുന്നത്. പേരെങ്ങനെയാണ്?
ജോണി.
ഇത് ഇന്നലെ രാത്രി സംഭവം അതോ ഇന്ന് വെളുപ്പിനോ?
രാത്രി ഒന്നേ ഇരുപതിന് വെളുപ്പിന്
ഒന്നിന് ഇന്ന് വെളുപ്പിനല്ലേ? അപ്പോൾ എന്താണ് നിങ്ങൾ കണ്ടോ നേരിട്ട്?
നേരിട്ട് കണ്ടു വന്നു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ ഇവിടെ വണ്ടി രണ്ട് വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടി ഇവിടെ ആയിരുന്നേ?
ബൈക്ക് അവിടെയും വെള്ളിമൂങ്ങ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പോൾ ഇത് ഒച്ച കേട്ടപ്പോൾ ഈ പ്ലാവുന്ന ചക്ക പറിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുള്ള രണ്ട് പേര് പുറത്തിറങ്ങി.
ആ ഈ പ്ലാവിലാ?
ആ രണ്ടുപേര് പുറത്തിറങ്ങി.
ആ ആ
രണ്ടുപേര് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ആന എന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് നീങ്ങി.
ആ
അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ആ മറവിലായിരുന്നു ഇത് പതിഞ്ഞു നിന്നത്. അതിൻ്റെ ബാക്കിൽ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ ഓഹോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ഈ കൊമ്പ് കൊമ്പുള്ള ആന എന്ത് ചെയ്തു, തിരിച്ച് ഇവരെ ഇവരുടെ അടുത്തേക്ക് തിരിച്ചു പോന്നു.
ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നു.
തിരിച്ചു പോന്നു.
ആ ആ ആ
തിരിച്ചു വന്നതിൽ ഇവർ രണ്ടുപേരും ഓടി. ഞങ്ങളെല്ലാവരും വാതിലടച്ചിരിക്കുകയായിരുന്നു. അതിൽ പുള്ളിക്കാ ഇത് ഓടിയ ആൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി.
ആ
ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആ ഇവിടെ വന്ന് ഈ സാധനം നിന്ന് വണ്ടി ഇവിടെ കിടന്ന വണ്ടിയാണ് എടുത്ത് കുത്തിപ്പൊളിച്ച് ബൈക്കിലേക്ക് ബൈക്കിലേക്ക് എറിയായിരുന്നു ചെയ്തു.
ആ ബൈക്കിലേക്ക് മറിച്ചിട്ടു. ഓഹോ ഹോ.
പിന്നെ ഒരു മൂന്നര ആയപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് കാര്യങ്ങളെല്ലാം വേണ്ടമാതിരി ചെയ്യാമെന്ന് പറഞ്ഞ് അവർ പോയി.
ആ മൂന്നരയ്ക്ക് തന്നെ വന്നല്ലേ?
പിന്നെ പിന്നെ റേഞ്ചർ ഇന്ന് രാവിലെ വന്ന് വെള്ളിമൂങ്ങ അവർ കൊണ്ടുപോയിട്ടുണ്ട്, ബൈക്ക് നാളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു.
ആ ഓഹോ.
മെമ്പർമാർ രണ്ടുപേരുണ്ടായിരുന്നു.
ആ ബൈക്കൊന്ന് കാണിച്ചു തരാമോ?
മെമ്പർമാർ രണ്ടുപേരുണ്ടായിരുന്നു.
ഇതൊക്കെ ആന ഇന്നലെ രാത്രിത്തെയാ?
ആ, ഇന്നലെ രാത്രി
ആ ഓട്ടോറിക്ഷ ഇത്തേലൊക്കെ എടുത്തിടുമായിരുന്നു അല്ലേ?
ആ ഭിത്തിയിൽ അങ്ങോട്ട് എറിയായിരുന്നു.
ഓഹോ.
ഇപ്പോൾ അവരെന്നെ ഫോറസ്റ്റുകാരെന്നെ വന്നിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചതാണ്.
ആ പുറത്തും പോയിട്ടുണ്ടോ?
ഇതെല്ലാം പൊളിഞ്ഞിട്ടുണ്ട്.
നമ്മളില്ല എഞ്ചിൻ്റെ ഇതിന് പൊട്ടൽ വീണു.
കേസെല്ലാം പൊട്ടിയിട്ടുണ്ട്.
ഏ
കേസെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കമ്പനി ബത്തേരി ഉള്ളൂ എന്ന് പറയുന്നത് ഇതിൻ്റെ.
അതെ.
അപ്പോൾ കൽപ്പറ്റ പൂട്ടി, അത് കാരണം ബത്തേരിയിൽ ആണിപ്പോൾ വിളിച്ചപ്പോൾ പറയുന്നത്.
മറ്റേത് കൽപ്പറ്റ കൊണ്ടുപോയിട്ടുണ്ട്, അത് ഫോറസ്റ്റുകാർ കൊണ്ടുപോയിട്ടുണ്ട്.
ഉണ്ടല്ലേ? അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടോ?
അടുത്ത വെച്ചിട്ടുണ്ട്. പിന്നെ പരിക്കേറ്റ ആൾ വീട്ടിൽ കിടക്കുന്നു.
പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ, ഒരു പുള്ളിക്കാരന് പരിക്കുണ്ട്,
ഓഹോ, എന്താ പറ്റിയ പരിക്ക്?
കാലിൻ്റെ മുട്ട് പൊട്ടിയിട്ടുണ്ട്.
ആണോ? ഓടിയ ഓട്ടത്തിനായിരിക്കും അല്ലേ? ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലേ ഇപ്പോൾ ആന
ആ, സ്ഥിരമായിട്ട് ഇറങ്ങലുണ്ട്. ഈ വർഷം ആദ്യമായിട്ടാണ് വരുന്നത്.
ഇങ്ങനെ വരുന്നല്ലേ? ഇതിന് മുന്നേ ഇങ്ങനെ വണ്ടികൾക്ക് നേരെയൊക്കെ ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആന ആ
അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു, സമാനമായ രീതിയിൽ അപ്പുറത്തുണ്ടായിരുന്നു. ഇവിടെ ആദ്യം
കുറച്ചും കൂടെ ആനകളൊക്കെ അക്രമാസക്തമാകുന്നുണ്ടെന്ന് അല്ലേ?
ആവുന്നുണ്ട്.
ആന ഇവിടെ അടുത്തെവിടെയെങ്കിലും എന്തെങ്കിലും സി സി ടി വിയിലോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ആ, പതിഞ്ഞതുണ്ട്.
ആണല്ലേ?
ഇന്നലെ പതിഞ്ഞുണ്ട്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ? രണ്ടും കൊമ്പനാ? അതെയോ?
അല്ല, ഒരെണ്ണം കൊമ്പനാണ് ഇങ്ങ് വന്നത്.
ആ
ഇങ്ങനെ നടന്നിട്ട് തിരിച്ച് നേരെ വരെ ഓട്ടിക്കുകയാണ് ചെയ്തത്.
ആണല്ലേ?
ആ, അപ്പം ആരും ഇറങ്ങിയില്ല. പിന്നെ പേടിച്ചിട്ട്
ഓഹോ, ചേട്ടൻ തന്നെയല്ലേ വണ്ടിയില്ലേ?
രണ്ട് വണ്ടിയും ഭാര്യൻ്റെ പേരിലാണ് വണ്ടി കിടക്കുന്നത്, ഞാനാണ് ഓടിക്കുന്നത്.
ഓക്കെ ഓക്കെ. എവിടുന്നാ അവിടുന്നാ കയറി വന്നേ?
ആ, അവിടുന്ന് കയറിയത്. ആ പുള്ളിക്കാരൻ ഇവിടെ വീഴുകയാണ് ചെയ്തത്.
ഏ ഓടിയിട്ടല്ലേ?
ഇവിടെ വീടുണ്ട് മൂപ്പര്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
ഓഹോ, ജസ്റ്റിന് രക്ഷപ്പെട്ടല്ലേ?
ആ, ഇപ്പം കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ താമസിക്കുന്ന ഈ റൂമിലാണ്.
ആണല്ലേ?
ആ പുള്ളിക്കാരനും പുള്ളിക്കാരൻ ഓടി വീട്ടിൽ ആ ഇതിലേ പോകുന്നത്.
ഇതിങ്ങനെ ഈ വഴി കൂടെ തന്നെ ആയിരിക്കുമല്ലോ വരുന്നത്?
പക്ഷെ മറ്റേത് അപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്, ഏത് കൊമ്പനല്ലാത്തത്.
ആ മോഴ അല്ലേ? ഇവിടിൻ്റെ പുറകോട്ട് ഈ forest എത്ര ദൂരമുണ്ട് ഇവിടുന്ന്?
ഇവിടുന്നൊരു അഞ്ഞൂറ് മീറ്റർ, അല്ല ഒരു കിലോമീറ്റർ ഉണ്ട്, ഒരു കിലോമീറ്റർ ഉണ്ട്.
നൂറൊന്നല്ല, ഒരു കിലോമീറ്ററിൻ്റെ മേലുണ്ടാവും.
ഒരു കിലോമീറ്റർ അല്ലേ?
ഒരു കിലോമീറ്റർ എന്നല്ല, അതിൻ്റെ മേലുണ്ടാവും.
forest എന്ന് പറഞ്ഞാൽ മറ്റേ ഫെൻസിങ് ആണല്ലേ?
ഫെൻസിലിങ് അവിടെ ചെയ്തിട്ടുണ്ട്, ജനങ്ങളെല്ലാവരും കൂടിയിട്ട് ഫെൻസിലിങ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ,
പക്ഷെ അതും പൊളിച്ചങ്ങ് കയറി.
ഇതാനൊക്കെ തന്നെ ആയിരിക്കും ഈ ഒലിമല ഭാഗത്തൊക്കെ ഇറങ്ങുന്നത് അല്ലേ?
ആ അതെ അതെ, ചെമ്പ്ര ആ ഭാഗത്തുനിന്ന് ഇറങ്ങി വരുന്നു.
ഇങ്ങനെ വരുന്നതല്ലേ? പകൽ ഇതിനെ എവിടെയും കാണുന്നില്ല.
ഇല്ല,
ഇതാ ഇനിയിപ്പോൾ അവിടെ അല്ലേ, അവിടെ ഇന്നലെ ഈ പോക്കിന് അവിടെ നിന്ന് കുറേ തിന്നിട്ടിരുന്നു, അതിലേ കയറിയിരിക്കുന്നു.
ഇതിലെ
ഇതാ അതിലെ അത് അവിടെ ഉണ്ട്, ഇവിടെ ആ പ്ലാവില്ലേ.
ഫോറസ്റ്റുകാർ വന്നിട്ട് ഇന്നലെ ഇതിലെയാണ് പടക്കം പൊട്ടിച്ചിട്ട് ഓട്ടിച്ച് കയറ്റിയത് മുകളിലേക്ക്.
മുകളിലേക്കായിട്ടേ ആ അവർ വന്നിട്ട് പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തല്ലേ?
ആ പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തു.
ആ ഹാ,
മറ്റേ
അപ്പോൾ അവർ വരുന്നിടം വരെ ആന ഇവിടെ ഉണ്ടായിരുന്നു ആണല്ലേ?
ആ വരുന്നിടം വരെ ഉണ്ടായിരുന്നു. രണ്ട് പടക്കം, ഒരെണ്ണം ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നീങ്ങി. പിന്നെ ഇവർ വന്ന് പിന്നെ മുകളിൽ വണ്ടി പോകുന്ന റോഡാണ്, ആ റോട്ടിലൂടെ അവർ വണ്ടി ലൈറ്റ് ഇട്ടിട്ട് അങ്ങനെ ആട്ടി.
ആ ആ അങ്ങനെ കയറിപ്പോയില്ലേ? ഇതൊക്കെ ചവിട്ടുപാടായിരിക്കും അല്ലേ?
ആ അതെ, ഇന്നലെ വന്നതിൻ്റെ
ഇതിലിങ്ങനെയാ മുകളിലേക്ക് പോയേ?
ആ മുകളിലേക്ക് പോയപ്പോൾ forest വണ്ടി അവിടെ നിന്ന് ആട്ടി അങ്ങ് കാട്ടിലേക്ക് കയറ്റി വിടുകയാണ്, അങ്ങ് കടത്തി വിട്ടു.
ഇത് മറ്റേ ഇറങ്ങി വന്ന സ്ഥലമാണ്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ മുന്നത്തെ പ്രാവശ്യം പതിനാലെണ്ണം വന്നിരുന്നു.
അതെന്നായിരുന്നു
കഴിഞ്ഞ വർഷമെല്ലാം അതിൻ്റെ
കഴിഞ്ഞ വർഷം
മറ്റേ പെണ്ണില്ലേ ഇതിലിറങ്ങി വന്നു അവിടുന്ന്.
ഇതിലിറങ്ങി വന്നല്ലേ?
ഇതിലങ്ങനെ.
ഇതിൻ്റെ പുറകോട്ടപ്പോൾ വീടുകളില്ല
ഇതിൻ്റെ പുറകോട്ട് വീടുകളില്ല.
ഇല്ലല്ലേ?
അങ്ങോട്ട് വീടുകളുണ്ട്, നമ്മളെപ്പോലെ താമസിക്കുന്ന വീടുകളുണ്ട്, പാടികൾ.
പാടികളാണ് കൂടുതലല്ലേ? ആൽപ്പാടാ കേട്ടോ. വലിയ ആന, വലിയ ആന. ഓക്കെ ഓക്കെ ഓക്കെ. പേരെങ്ങനെയാ?
തോമസ്.
ഇന്നലെ എന്താ ഇറങ്ങി ഓടിക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ?
ആ, ഓടിക്കാൻ ഇറങ്ങിയതാ. അപ്പോൾ അത് ആ മറവിലുണ്ടായിരുന്നു.
ആ ഹാ,
ആ മറവിലുണ്ടായത് കണ്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് അങ്ങോട്ട് പാലത്തിനടുത്തേക്ക് ഇന്ന് പോണ സമയത്താണ് ഇതിനെ കൊ- ആനേനെ കാണുന്നത്. അപ്പോൾ അത് തിരിച്ചവിടെ നിന്ന് ഓടിപ്പിച്ച.
കാണുന്നത് ഓടിപ്പിച്ചല്ലേ? ഇവിടെ തെന്നി വേണ
ആ, ഇവിടെ വന്നിട്ട് വീടിൻ്റെ അവിടെ വന്നിട്ട് അടിച്ചു വീണതാ.
തെന്നി വേണല്ലേ?
ഉം.
അപ്പോൾ അതൊക്കെ ആന എത്തിയായിരുന്നു അടുത്ത്
ഇല്ല ഇല്ല, അപ്പോഴത്തേക്ക് ആന മറ്റേ ഇവൻ്റെ വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടിക്കിട്ട് അടിച്ചല്ലേ?
ആ വണ്ടിക്കിട്ട് കുത്ത് കുത്ത് ചെയ്ത്
അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ?
അങ്ങ് രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ആ വരവ് നേരെ വന്നല്ലേ?
അത് വന്ന വന്നേനെ.
നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം ഈ വാഴയൊക്കെ ആന കളഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ ചക്കയൊക്കെ ഇവിടെ ചവിട്ടി പൊട്ടിച്ചിട്ടിരിക്കുന്നതൊക്കെ കാണാം. പക്ഷേ ഇവർ ഓടിച്ചു കഴിഞ്ഞപ്പോൾ ആന ഇത് മതിയാക്കി ഇട്ടിട്ട് പോയ ഒരു രംഗമാണ് ഇപ്പോൾ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇവിടെയൊക്കെ ഇതാ ഒക്കെ ആനയുടെ ചവിട്ടുപാടുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലും ആന. ഇവിടെ ഇവിടെ ആന ഒളിച്ചിരുന്നെന്ന് തോന്നുന്നല്ലേ?
ആ ഇതിലേ വന്നേ
കയറിപ്പോയതാ.
ഇതിലേ വന്നേ ഇത് ഇവിടെ കയറി ഇവിടെ കയറി ഇതിലെ കയറി ഇവിടെ കയറി ആ പൈപ്പ് കണ്ടോ, പൈപ്പ് പൊട്ടിച്ചു പൈപ്പ് പൊട്ടിച്ചു.
ആ ആ ആ
പിന്നെ പൈപ്പ് പൊട്ടിച്ചിട്ട് ഈ പ്ലാവിൻ്റെ മുകളിൽ വന്നിട്ട് ആ പൈപ്പ് എല്ലാം ചവിട്ടി പൊട്ടിച്ച് ആ ഓട് കണ്ടോ ബാത്റൂമിൻ്റെ മുകളിലേക്ക് നോക്കി, ആ ഓടെല്ലാം ഈ ഇത് പറിച്ച് ചേർന്ന് ചവിട്ടി പൊട്ടിച്ച് ചുണ്ടാക്കി അടിച്ച്
ആ ആ അതെ, അങ്ങനെ കയറി പോവുക ഇതല്ലേ?
ആ അങ്ങനെ അങ്ങോട്ട് പോയത്. പിന്നെ വന്ന് കുറച്ച് നേരം ഒന്ന് പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചപ്പോഴാണ് അങ്ങോട്ട് നീങ്ങിപ്പോയത്.
ഓ,
പിന്നെ കുടിത് കിണറ്റിൽ നിന്ന് മോട്ടർ വെച്ച കുടിവെള്ളമാണ്.
നിങ്ങൾ അറിഞ്ഞായിരുന്നു ഈ സംഭവം?
ആ ഭയങ്കര സൗണ്ടല്ലേ.
ആണല്ലേ?
അത് കഴിഞ്ഞ് ഈ പടക്കം പൊട്ടിച്ചപ്പോഴാണ് അങ്ങോട്ട് പോയി നീങ്ങിപ്പോയത്.
പോയതല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പിന്നെ ഇത് എൻ്റെ പേര് വർക്കി, ഭാര്യേൻ്റെ റൂമാണ്, ഭാര്യ കെ പി ഷൈനി. ഹൈറ്റുള്ളിടത്ത് കയറിയില്ല, ഇവിടെ ഹൈറ്റുള്ളിടത്താണ് കയറി.
ആണല്ലേ?
ഇവിടെ
ആൽപ്പാട്.
പിന്നെ ബാത്റൂമിൻ്റെ സൈഡ് മുഴുക്ക പോയി.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഈ ഒരു പ്രദേശത്ത് നമ്മൾ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്. വളരെ ഭീകരാവസ്ഥയാണ്. കാട്ടാന ഇങ്ങനെ chundale ടൗണ് വരെ എത്തിയത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പല പ്രദേശങ്ങളിലും പാടി കേന്ദ്രീകരിച്ചൊക്കെ ആനകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരാനയല്ല, ഒന്നിൽ കൂടുതൽ ആനയുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഒരു കൊമ്പനും ഒരു മുഴയെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും വളരെ ഭീകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണിപ്പോൾ വയനാട്ടിലെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ കാറിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടു. കാറ് നമുക്ക് വെള്ളിമൂങ്ങ അത് നമുക്ക് കാണാൻ കിട്ടിയില്ല, പക്ഷെ എന്നാലും ഫോട്ടോസ് നമുക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു കോലമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആന കുത്തി പൊക്കി മറിച്ചിട്ടാണ്. ആ മറിച്ച് ഇട ഇട്ട ഇടൽ നേരെ സ്കൂട്ടിയുടെ പുറത്തേക്കാണ് വീണത്. അങ്ങനെയാണ് സ്കൂട്ടിക്ക് അങ്ങനത്തെ അത്രയും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ എഞ്ചിനടക്കം പൊട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഓരോ സ്ഥലത്തും നാശനഷ്ടങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടാണ് വണ്ടികൾ ആക്രമിച്ച രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ പല സ്ഥലത്തും ഇതുപോലെ വണ്ടികൾക്ക് നേരെ മൃഗങ്ങൾ കാട്ടാന തിരിയുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുക എന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.